ബംഗളൂരുവിലെ ആദ്യത്തെ double decker flyover Central Silk Board ജംഗ്ഷനിൽ തുറന്നു. ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന ബംഗളൂരുവിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിൽ പൂർത്തിയാക്കിയ സിൽക്ക് ബോർഡ് ഡബിൾ ഡെക്കർ മേൽപ്പാലം സിൽക്ക് ബോർഡ് ജംഗ്ഷന് ചുറ്റുമുള്ള ഗതാഗതം ഗണ്യമായി കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാവിലെയും വൈകിട്ടുമുള്ള ഓഫീസ് സമയങ്ങളിൽ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. റോഡിനും മെട്രോ റെയിലിനും വേണ്ടി സംയോജിപ്പിച്ചിരിക്കുന്ന രീതിയിലാണ് Silk Board double decker flyover പൂർത്തിയാക്കിയിരിക്കുന്നത്. 5 റാമ്പുകളാണ് ഇതിനുള്ളത്. ഇതിൽ മൂന്നെണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. നിലവിൽ KR പുരയിലേക്കും ഇലക്ട്രോണിക് സിറ്റിയിലേക്കും നയിക്കുന്ന ലോവർ ഡെക്കാണ് ഇപ്പോൾ പരീക്ഷണ കാലയളവിലേക്ക് ഗതാഗതത്തിന് തുറന്നിരിക്കുന്നത്. 2025 ജൂൺ മാസത്തോടെ HSR layout മുതൽ BTM layout വരെയുള്ള CSBയിലെ റാമ്പുകൾ പൂർത്തീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാഗിഗുഡ, BTM layout എന്നിവിടങ്ങളിൽ നിന്ന് KR പുരയിലേക്കും ഇലക്ട്രോണിക് സിറ്റിയിലേക്കും പോകുന്നവർക്കും ബന്നാർഘട്ട റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കുമാണ് നിലവിൽ ഭാഗികമായി തുറന്ന ഡബിൾ ഡെക്കർ ഫ്ലൈ ഓവർ പ്രയോജനപ്പെടുത്തുന്നത്. ഇനിയുള്ള 1.3 കിലോമീറ്റർ റാമ്പുകളുടെ നിർമ്മാണം 2025 ജൂണിൽ പൂർത്തിയാകുമെന്ന് BMRCL പ്രതീക്ഷിക്കുന്നത്. കുരുക്കിൽ കിടക്കാതെ യാത്ര പൂർത്തിയാക്കുവാനും സെൻട്രൽ സിൽക്ക് ബോർഡിലെ സിഗ്നൽ ഒഴിവാക്കുവാനും യാത്രയിൽ 1520 മിനിറ്റ് ലാഭിക്കാനും ഈ മേൽപ്പാലം വഴിയുള്ള യാത്ര സഹായിക്കും. നിലവിൽ എല്ലാത്തരം വാഹനങ്ങളെയും ഫ്ലൈ ഓവർ വഴി കടത്തിവിടുമെങ്കിലും നിർമ്മാണ സാമഗ്രികൾ കടത്തുന്ന ഭാരമേറിയ വാഹനങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. പരമാവധി 40 കിലോമീറ്റർ വേഗതയിലാണ് ഇതിൽ സഞ്ചരിക്കുവാൻ സാധിക്കുക. സിൽക്ക് ബോർഡിലെ റാമ്പുകൾ തുറക്കുന്നതോടെ ഗതാഗത കുരുക്ക് HSR layout ഭാഗത്തേക്ക് മാറാൻ സാധ്യതയുണ്ടെന്ന് ട്രാഫിക് പോലീസ് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഉദ്ഘാടനം നടത്താതെ മേൽപ്പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയിരിക്കുകയാണ്. മേൽപ്പാലത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പിന്നീടുള്ള ഘട്ടത്തിലായിരിക്കുമെന്ന് ഉപമുഖ്യമന്ത്രി DK Shivakumar നേരത്തെ പറഞ്ഞു. പുതിയ മെട്രോ ലൈനുകൾ നിർദ്ദേശിക്കുന്ന നഗരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഡബിൾ ഡെക്കർ നിർമ്മിക്കുന്നതിന്റെ സാധ്യതകൾ പഠിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സിൽക്ക് ബോർഡ് ഡബിൾ ഡെക്കർ ഫ്ലൈ ഓവറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത റോഡിനും മെട്രോയ്ക്കുമായി നിർമ്മിച്ചിരിക്കുന്നു എന്നതാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ റോഡ് മെട്രോ മേൽപ്പാലമാണിത്. മേൽപ്പാലത്തിന് ഭൂമിയിൽ നിന്ന് 8 മീറ്റർ ഉയരത്തിൽ നാലുവരി പാതയുണ്ട്. ഭൂമിയിൽ നിന്ന് 16 മീറ്റർ ഉയരത്തിലാണ് മെട്രോ ഇടനാഴി വരുന്നത്. ഈ മേൽപ്പാലത്തിന്റെ മുകളിലെ ഡെക്കിലൂടെ മെട്രോയും താഴത്തെ ഡെക്കിലൂടെ വാഹനങ്ങളുമാണ് ഓടുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 5 റാമ്പുകളാണ് ഇതിനുള്ളത്. റാഗിഗുഡ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച സിൽക്ക് ബോർഡ് ജംഗ്ഷനിൽ അവസാനിക്കുന്ന ഈ ഫ്ലൈ ഓവറിന് 3.36 കിലോമീറ്റർ ദൂരമാണുള്ളത്. മേൽപ്പാലത്തിലൂടെ ഓടുന്ന യെല്ലോ ലൈൻ മെട്രോ ഇതുവരെ പ്രവർത്തനക്ഷമമായിട്ടില്ലെങ്കിലും Bangalore Metro Rail Corporation Limited ഈ വർഷം ഡിസംബറോടെ സർവീസ് ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടൈംസ് now news report അനുസരിച്ച് റാഗിഗുഡ മെട്രോ സ്റ്റേഷനെ ഹൊസൂർ റോഡുമായി ബന്ധിപ്പിക്കുന്ന റാമ്പ് എ HSR ലേഔട്ടിനെ ബന്ധിപ്പിക്കുന്ന റാമ്പ് ബി, BTM ലേഔട്ടിൽ നിന്ന് ഹൊസൂർ റോഡിലേക്കും HSR ലേഔട്ടിലേക്കും ചേരുന്ന റാമ്പ് എ എന്നീ മൂന്ന് റാമ്പുകൾ ഈ നിർണായക സ്ഥലങ്ങളിൽ തിരക്ക് ഗണ്യമായി കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രദേശങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് ഇപ്പോൾ കുപ്രസിദ്ധമായ സിൽക്ക് ബോർഡ് ജംഗ്ഷൻ വഴി ഒഴിവാക്കി പോകുന്നത് സമയം ലാഭിക്കാൻ സഹായിക്കുന്നു. ബംഗളൂരുവിൽ കനത്ത ഗതാഗതക്കുരുക്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രധാന ഇടങ്ങളിലൊന്നായ ഔട്ടർ റിംഗ് റോഡിലെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ മേൽപ്പാലം സഹായിക്കുന്നു. ഭാഗങ്ങളിൽ നിന്ന് Hosur Road, BTM layout, HSR layout, Ragigudda എന്നിവിടങ്ങളിലേക്കും യാത്രക്കാർക്ക് ഈ പുതിയ റൂട്ടിൽ 30 മുതൽ 40 മിനിറ്റ് യാത്രാസമയം ലാഭിക്കാം. News desk, Keralakaumudi.